ഹലോ, നമസ്കാരം കൂട്ടുകാരെ. ഞാൻ നൗഷാദ് ചെറുവല്ലൂരാണ്. ഫ്രണ്ട്സ്, ഇതിൻ്റെ ഈ ഡോക്ടർ മല്ലു മൊബൈൽ ഫേസ്ബുക്ക് പേജിലെ സെക്കൻഡ് വീഡിയോ. ഫ്രണ്ട്സ്, എൻ്റെ ഈ സെക്കൻഡ് വീഡിയോക്ക് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ശരിക്കും പറഞ്ഞാൽ. അതായത് നിങ്ങൾ പലതരം ആപ്ലിക്കേഷൻ്റെ ഇൻട്രൊഡക്ഷൻ പല പേജിലും കണ്ടിട്ടുണ്ടാകാം, പലതും സംഭവിച്ചിട്ടുണ്ടാകും. പക്ഷേ ഈ ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ I think നിങ്ങൾക്ക് ഒരു 90% ഇതാരും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. സോ കൂട്ടുകാരെ, എനിക്ക് കുറച്ച് ആപ്പ് ഡെവലപ്മെൻറ്റ് ടീമിലെ കുറച്ച് ജോലി ചെയ്യുന്നവർ കുറച്ച് എൻ്റെ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവർ ഒരു ആപ്ലിക്കേഷൻ്റെ റിവ്യൂ വരുമ്പോഴും അവരത് ശരിയായി പഠിച്ച് പകരം എനിക്ക് അവർ അത് സബ്മിറ്റ് ചെയ്ത് ഞാനത് ട്രൈ ചെയ്ത് അല്ലെങ്കിൽ യൂസ് ചെയ്ത് ഉപയോഗിച്ചിട്ട് കുഴപ്പമില്ല എന്ന് തോന്നിയാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോ പബ്ലിഷ് ചെയ്യാറ്. ഈ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, അതായത് എനിക്ക് വെറുതെ ഒരു ചിലവില്ലാതെ കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ഫേസ്ബുക്ക് പേജ് തുടങ്ങി അതുവഴി പബ്ലിഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്കും അത് ഉപകരിക്കും, ആ സോഫ്റ്റ്വെയർ ഉപകരിക്കും. അതുപോലെ തന്നെ നിങ്ങളും എൻ്റെ അതേ ചിന്താഗതിയിൽ നിങ്ങളും എന്തു ചെയ്യണം, നിങ്ങളും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്തതിനു ശേഷം ഒരു ഷെയർ നിങ്ങൾ നടത്തിയാൽ മതി. ഒരു ഛേദമില്ലാത്ത ഉപകാരം എന്നൊക്കെ പറയുന്ന പോലെ ഒരൊറ്റ ഷെയർ, ആ ഒരു ഷെയർ കൊണ്ട് ഒരു പക്ഷേ നിങ്ങളുടെ കൂട്ടുകാർക്കും ഉപയോഗിക്കാൻ പറ്റും. അവർ ഒരു ഷെയർ ചെയ്താൽ അവരുടെ കൂട്ടുകാർ, അങ്ങനെ ഇതിങ്ങനെ വീഡിയോ ഇങ്ങനെ മറിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കും. ഏതൊക്കെ മലയാളിയായ ആരൊക്കെ കയ്യിലെത്തുന്നുണ്ടോ അവർക്കൊക്കെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. സോ ഒരു ഫോൺ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ അതിനെ മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യണം. ഇല്ലെങ്കിൽ ഫോൺ എന്നല്ല എന്തും അതിൻ്റെ പരമാവധി നമ്മളത് ഉപയോഗിച്ച് മുതലാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ വാങ്ങുന്നത് വെറുതെ നഷ്ടമാണ്. വെറുതെ ഒരു ഫേസ്ബുക്ക് നോക്കാനോ അല്ലെങ്കിൽ വെറുതെ ഒരു വാട്സാപ്പിന് വേണ്ടിയിട്ടോ അല്ല ഒരു ആൻഡ്രോയിഡ് ഫോൺ എന്ന് പറയുമ്പോൾ അതിൽ ഒരുപാട് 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 ഫീച്ചറുകൾ, ഒരുപാട് കാര്യങ്ങൾ അതിൽ നമുക്ക് കിടപ്പുണ്ട്, ഒളിഞ്ഞു കിടപ്പുണ്ട്. അതിൽ വളരെ ചെറുതാകാം, ഇത് വളരെ ചെറിയൊരു കാര്യം മാത്രമാണിത്. ഇത് ഈ ആപ്ലിക്കേഷനെ പറ്റിയിട്ടുള്ള ഈ വീഡിയോ. അപ്പോൾ നിങ്ങൾ ഇനിയും പേജ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ആൻഡ്രോ പ്രവാസി ഓൺലൈൻ എന്ന് പറഞ്ഞിട്ട് ഇതാണ് ആ ചാനൽ. നിങ്ങൾ പോയിട്ട് യൂട്യൂബിൽ നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ചാനൽ കാണാം. അവിടെ ഈ സബ്സ്ക്രൈബ് എന്ന് കാണുന്ന നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത. ഈ ആപ്ലിക്കേഷൻ്റെ പ്രത്യേകത, അതായത് ഈ ആപ്ലിക്കേഷൻ മറ്റുള്ള ഇതുവരെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത പോലെ ഫ്രീ കോളോ അല്ലെങ്കിൽ മറ്റുള്ള ഒരു തരം സോഫ്റ്റ്വെയർ അല്ല. ഈ ആപ്ലിക്കേഷൻ നമ്മൾക്ക് പണം സമ്പാദിക്കാൻ പറ്റിയൊരു ആപ്ലിക്കേഷൻ. അതായത് വെറുതെ കയ്യിൽ ഫോൺ എടുത്തുകൊണ്ട് നമുക്ക് കാശ് ഏൺ ചെയ്യാൻ പറ്റിയൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇനി നോക്കാം നമുക്ക് അത് എങ്ങനെയൊക്കെയാണ് ഏൺ ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ, ഇതാണ് ആ ആപ്ലിക്കേഷൻ വാഫ് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്ക് അതിൽ പോയി ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ വേറൊരു ശ്രദ്ധയ്ക്ക് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ലിങ്കും കൂടി ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ യൂട്യൂബ് ലിങ്ക് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം എങ്ങനെ ഉപയോഗിക്കണം എന്ന് അറിയാതെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ യൂട്യൂബിൽ പോയി കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക്, കാരണം എന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എൻ്റെ ചാനൽ കാണാൻ സാധിക്കും. എൻ്റെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോകളും കാണാം. ആ വീഡിയോയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വീഡിയോ ഏതാണെന്ന് എടുത്ത് നിങ്ങൾക്ക് പരിശോധിച്ച് അതിൽ പറയുന്ന പോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ഫേസ്ബുക്ക് മിനിറ്റുകൾക്കുള്ളിൽ അപ്ഡേറ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഒരു പക്ഷേ എൻ്റെയൊക്കെ പോസ്റ്റ് വളരെ പിറകിലായി പോകുമ്പോൾ അത് തിരഞ്ഞെടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് യൂട്യൂബും നിങ്ങൾ യൂസ് ചെയ്യണം. ഓക്കെ, ഈ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓക്കെ, ഇതാണ് ഇൻ്റർഫേസ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നില്ലേ, $1.263. ഇത് ഞാൻ ഏൺ ചെയ്തതാണ് ഇപ്പോൾ ഓൾറെഡി. ഓക്കെ, ഇനി നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ഇൻ്റർഫേസ് ഇതാകും. കാരണം ഇവിടെ കാണാം നിങ്ങൾക്ക് F login കണ്ടോ. ഈ F login നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഫേസ്ബുക്ക് ഉപയോഗിച്ച് ഈ ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുന്നു എന്നർത്ഥം. സോ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാം പ്ലീസ് ലോഗിൻ, ഇത് please login, notification, reward history, അങ്ങനെ പേ ഔട്ട്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഓക്കെ, നിങ്ങൾ ആദ്യം F login ഉപയോഗിച്ച് നിങ്ങൾ ഇത് ലോഗിൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഇവിടെ കാണുന്ന ഇത്തരം കുറച്ച് സോഫ്റ്റ്വെയറുകളൊക്കെ കാണും. നോക്കൂ, ഡെയിലി പിക്ക്, പ്ലേ ഗെയിം. നിങ്ങൾക്ക് ഗെയിം കളിച്ചാൽ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഗെയിം കളിച്ചാൽ നിങ്ങൾക്ക് കാശ് ഗെയിമിൻ്റെ കമ്പനി തരും. അപ്പം നോക്കൂ. ഓക്കെ, അതൊന്നും നമ്മൾക്ക് അറിയില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു. എനിക്കിപ്പോൾ ഇതാണ് ഈ ഒരു എൻ്റെ ഈ ഫ്രണ്ട്സ് ഇങ്ങനെ ഇൻവൈറ്റ് ചെയ്തുകൊണ്ടാണ് എനിക്കിത് മനസ്സിലായത്. ഇതിന് ഇത് നോക്കൂ, ഇൻസ്റ്റാളേഷൻ റിവാർഡ്. ഇത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്താൽ 30 സെൻറ്റ് നിങ്ങളെ ഓട്ടോമാറ്റിക്കലി അതിൽ കയറും. അതേപോലെ ഇത് 50 സെൻറ്റ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് ഫീച്ചർ. ഇനി ഇത് ഇവിടെ നോക്കൂ, ഇതൊന്നിങ്ങനെ ലെഫ്റ്റിലേക്ക് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം അടുത്ത ഫീച്ചർ. ഇതിന് ഒരു ഏകദേശം $0.75 വീതം ആദ്യം നിങ്ങൾ ഫോൺ ഗാർഡ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്താൽ കിട്ടും. നിങ്ങൾ ആ സോഫ്റ്റ്വെയർ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ കൂട്ടുകാരെ, നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഉടൻ തന്നെ അത് റിമൂവ് ചെയ്യുക. അതിൻ്റെ ആദ്യം അതൊന്ന് വായിച്ചു നോക്കണം. ഒരു പക്ഷേ ഇപ്പോൾ ഗെയിം ആണെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾ ഗെയിം ആണെങ്കിൽ അവർ പറയും ഗെയിം കളിച്ചൊരു 10 പോയിന്റെങ്കിലും അങ്ങനെ എഴുതി കാണിക്കും, ഒരു 10 പോയിന്റെങ്കിലും നേടണമെന്നുള്ളത്. എങ്ങോട്ട് നോക്കൂ, Play ring line for free, ring line for free. 1 login, 2 get in the maximum of star and get 106 points, get to rewarded. 106 point വരെ നമ്മൾ കളിക്കണം, അത്രേ ഉള്ളൂ. വളരെ സിമ്പിളായ ഗെയിമാവും ഇതൊക്കെ. ഓക്കെ, ഇനി നമുക്ക് നോക്കാം ഞാൻ എങ്ങനെ ഇത് ഏൺ ചെയ്തു എന്ന്. ഇത് എങ്ങനെ ഏൺ ചെയ്തു എന്ന്. ഇത് എൻ്റെ ആൻഡ്രോ പ്രവാസി ഓൺലൈൻ കണ്ടില്ലേ, $1 263 പൈസ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. നമുക്ക് ഈ റിവാർഡ് ഹിസ്റ്ററിയിൽ പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും ഞാൻ എങ്ങനെയൊക്കെ അത് ഏൺ ചെയ്തിട്ടുള്ളതെന്ന്. സ്പേസ് മാനേജർ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തു, പിയാനോ ഹോളിക് അത് ഇൻസ്റ്റാൾ ചെയ്തു, അറ്റൻഡൻസിൽ പോയി ഇൻസ്റ്റാൾ ചെയ്തു. അതുപോലെ ഇതൊക്കെ ഇൻസ്റ്റാളേഷൻ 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 ആണ്. രജിസ്ട്രേഷൻ ചെയ്താൽ തന്നെ നമുക്ക് 200 സെൻറ്റ് കിട്ടും. ഓക്കെ, എട്ടടിയിൽ കാണുന്നില്ലേ? അതുപോലെ ഇങ്ങനെ കിട്ടുന്ന കാശ് നമ്മളെങ്ങനെ ഉപയോഗിക്കും, അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തിനു ഉപയോഗിക്കും എന്നാവും നിങ്ങൾ ഇപ്പോൾ ഒരു പക്ഷേ മനസ്സിൽ തീർച്ചയായും നമ്മുടെ എല്ലാ മനസ്സിൽ വരെ, എനിക്കും വന്നു അങ്ങനെ. നോക്കാം നമുക്ക് ഈ ലൈനിൽ ഇങ്ങനെ താഴെ പോയി 2 3 4 പേ ഔട്ട് എന്ന് കാണുന്നില്ലേ? ഇതിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഇത്രയും വെബ്സൈറ്റുകളിൽ നമ്മൾ ഇതിൽ ഇവിടെ നിന്നും ഏൺ ചെയ്യുന്ന മണി അക്സെപ്റ്റബിൾ ആണ്. Google Play, iTune, PlayStation തുടങ്ങി എന്തിന് ഇതൊക്കെ ഈ ടാർജറ്റ് എന്ന് പറയുന്നതൊക്കെ ഒരു വലിയ ഓൺലൈൻ പർച്ചേസിങ് ഗെയിമാണ്. ഇത് എല്ലാം ഓൺലൈൻ. ഇത് ആമസോൺ മിനിമം നോക്കാം നമുക്കിത് മിനിമം $10.50 ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ പർച്ചേസ് ചെയ്യാം. ഈ പേ ഔട്ട് കൊടുക്കുമ്പോൾ ഇവർ തരുന്ന കൂപ്പൺ ഉപയോഗിച്ച് നമ്മൾക്ക് ആമസോണിൽ നിന്നും പർച്ചേസ് ചെയ്യാം. അതുപോലെ പേപ്പാൽ അക്കൗണ്ടുള്ളവർ ഒട്ടുമിക്ക ആൾക്കാരും പേപ്പാൽ അക്കൗണ്ട് കാണും. ഈ പേപ്പാൽ അക്കൗണ്ട് ഉപയോഗിച്ച് വേൾഡ് വൈഡിൽ നമുക്ക് ഓൺലൈനും ഓൺ റോഡും ഓൺ സ്കൈയും എന്ന് പറയാം പർച്ചേസിങ് നടത്താൻ പറ്റും പേപ്പാൽ. അപ്പോൾ അതിലേക്ക് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. അങ്ങനെ വളരെ സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ ഫോൺ വഴി വെറുതെ ഇരിക്കുമ്പോൾ, നമ്മൾ ചുമ്മാ ഇരിക്കും, ഇതിനായ സമയം മെനക്കെടണമെന്ന്, ചുമ്മാ ഇരിക്കുമ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ദിവസം നിങ്ങളുടെ ഒരു 100 സെക്കൻഡ് നിങ്ങൾ ഏൺ ചെയ്താൽ 10 ദിവസം കൊണ്ട് നിങ്ങൾക്ക് $1 ആയി. $1 മീൻസ് 60 സംതിങ് ഇപ്പോൾ ഇന്ത്യൻ മണി ഉണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു 10,000 രൂപയുടെ ഫോൺ നിങ്ങൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ 10,000 രൂപ ഇങ്ങനെ മുതലാകുക അല്ലെങ്കിൽ ഇങ്ങനെ തിരിച്ച് നമുക്ക് ലഭിക്കുക എന്നൊക്കെ പറയുമ്പോൾ വലിയൊരു കാര്യമല്ല അത്. അപ്പോൾ നിങ്ങൾ ഈ സോഫ്റ്റ്വെയർ തീർച്ചയായിട്ടും ഉപയോഗിക്കണം, നിങ്ങൾ ഇത് ഏൺ ചെയ്യണം, ഇങ്ങനെ സമ്പാദിക്കണം. എനിക്കത്ര പറയാനുള്ളൂ. കാരണം ഒരു ഒരു സ്മാർട്ട് ഫോൺ അല്ലെങ്കിൽ ഒരു ആൻഡ്രോയിഡ് ഫോണൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യേണ്ടതൊക്കെ ഇത്തരം വഴികളിലൂടെയാണ്. അല്ലാതെ വാട്സാപ്പിലൂടെയോ ഫേസ്ബുക്കിലൂടെ കുറേ വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ കുറേ വീഡിയോ സെൻഡ് ചെയ്ത് അല്ലെങ്കിൽ വാട്സാപ്പിലൂടെ ടൈം പാസ് ചെയ്ത് അങ്ങനെയല്ല. ഇങ്ങനെയാണ് നമ്മൾ അതിൻ്റെ പ്രോഫിറ്റ് അല്ലെങ്കിൽ ഒരു ഫോൺ കൊണ്ടുള്ള ഉപയോഗം നമുക്ക് ലാഭകരമാക്കി എങ്ങനെ തീർക്കാം എന്നുള്ളത് ഇത്തരം വഴികളിലൂടെ. അപ്പോൾ കൂട്ടുകാരെ, പറഞ്ഞത് മറക്കരുത്. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്തതിനു ശേഷം നിങ്ങളൊരു ഷെയർ ചെയ്യണം. ഇനിയും പേജ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക. ഇനിയും ഇതേപോലുള്ള ഒട്ടുമിക്ക നല്ല നല്ല സോഫ്റ്റ്വെയറുകളുമായി വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബൈ.